മലയോര മേഖലയിലെ സ്ഥിരാകേന്ദ്രമായ Cherupuzha പട്ടണത്തിന് ആഘോഷരാവിന് അരങ്ങുണരുവാൻ ഇനി 2 ദിവസം മാത്രം. Cherupuzha യിലെ 3 സ്ക്രീൻ അടങ്ങിയ മൾട്ടിപ്ലക്സ് theater AK cinepalce ഈ വരുന്ന ഒക്ടോബർ 31-ാം തീയതി ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ്, അതിന്റെ സ്ക്രീനിന്റെ സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പ്രദർശിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ 2-3 വർഷക്കാലമായി ചെറുപുഴക്കാർക്ക് cinema അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. alakode, payyannur, തളിപ്പറമ്പ് തുടങ്ങിയ മേഖലകളിലായിരുന്നു ചെറുപുഴക്കാർ സിനിമയെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു പെട്ടെന്നുള്ളൊരു മാറ്റത്തിലേക്കാണ് Cherupuzha പട്ടണം മാറുന്നത്. നമ്മുടെ AK cinepalce അത്യാധുനിക സംവിധാനത്തോടു കൂടിയ, ടെക്നോളജിയിൽ വളരെ മികവുറ്റ് നിൽക്കുന്ന, സൗണ്ടിൽ വളരെ മികച്ച രീതിയിൽ നിൽക്കുന്ന 3 സ്ക്രീനുകൾ അടങ്ങിയ മൾട്ടിപ്ലക്സ് തിയേറ്ററിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഒക്ടോബർ 31-ാം തീയതി നടക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ റെഡിയാണെങ്കിൽ തിയേറ്ററും ചെറുപുഴയും ആഘോഷരാവുകൾക്ക് വരവേൽക്കുവാൻ വേണ്ടി വെറും 2 ദിവസം മാത്രം.
അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഇവിടെ അവസാനഘട്ട മിനുക്കുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാവരും ദ്രുതഗതിയിലുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മലയോര മേഖലയിലെ ഫാൻസുകാർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരനിരകളുടെ ഫാൻസുകാർക്കൊക്കെ വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയും കൂടിയാണ് Cherupuzha മേഖലയിൽ ഇത്തരം ഒരു മൾട്ടിപ്ലക്സ് theater ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്ന് പറയുന്നത്. കാരണം പൊതുവെ ഫാൻ ഷോകളൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് രാത്രി പുലർച്ചയ്ക്ക് 2 മണിക്കും 4 മണിക്കൊക്കെ Payyannur ഉം അതുപോലെ തന്നെ alakode തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. അതിൽ നിന്നൊരു വിരാമമാവുകയാണ് Cherupuzha യിലെ ഈ മൾട്ടിപ്ലക്സ് theater ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ, കാരണം ഇതിൽ നമുക്ക് നോക്കിയാൽ കാണും ഇവിടെ ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വരുന്ന പ്രേക്ഷകർക്ക് വളരെ സന്തോഷപൂർവ്വം സിനിമയെ ആസ്വദിക്കാനുള്ള സംവിധാനങ്ങൾ theater മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. ആ വിശേഷങ്ങൾ പ്രേക്ഷകരുടെ വിശേഷങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം, ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളാണ് പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തിയേറ്ററിലെ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിനും തിരക്കൊഴിവാക്കുവാനും വേണ്ടി ടീം മാനേജ്മെന്റ് വളരെ മികച്ച സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ തിയേറ്ററിന്റെ ഒന്നാം നിലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് 3 സ്ക്രീനുകൾ പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള സീറ്റിങ്ങും അതുപോലെ തന്നെ അതിന്റെ സ്ക്രീൻ സംവിധാനങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം.
എന്ത് മനോഹരമാണെന്ന് നോക്കിയേ സീറ്റിങ്. ഞാൻ ഇതിന്റെ ഓണർ നമ്മളെ ഷാജൻ സാറുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഏറ്റവും മനോഹരമായിട്ടുള്ള സീറ്റുകളാണ് നമ്മുടെ cinema ആസ്വാദകർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിന്റെ ഒരു വസ്തു തന്നെയാണിത്. വളരെ മനോഹരമായിട്ടുള്ള, നമുക്ക് ഇരുന്നാൽ തന്നെ ഒരു cinema കാണുന്ന ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ കളറിങ് ആയാലും അതുപോലെ തന്നെ സ്ക്രീനിങ് ആയാലും സൗണ്ട് എല്ലാം ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വരൂ, ആസ്വദിക്കൂ. Cherupuzha വലിയ ഒരു സന്തോഷ വാർത്ത തന്നെയാണിത്, ഒരു സംശയവുമില്ല. നമുക്ക് ഈ സീറ്റിങ്ങും അതുപോലെ തന്നെ സ്ക്രീനൊക്കെ കാണുമ്പോൾ തന്നെ വലിയ ഒരു സന്തോഷം നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വരൂ, ആസ്വദിക്കൂ. ഈ വരുന്ന ഒക്ടോബർ 31-നാണ് നമ്മുടെ തിയേറ്ററിന്റെ ഉദ്ഘാടനം. ഇത് നമ്മുടേതാണ്, നമ്മുടെ നാട്ടിലെ ഉത്സവമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്കിത് ഉഷാറാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. Okay, all the best. നമ്മുടെ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ നാളുകളത്തെ പ്രയത്നമാണ് ഇവരെ പോലുള്ള തൊഴിലാളികൾ ഇതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു അഭിപ്രായം നമുക്ക് നോക്കാം. നമസ്കാരമുണ്ട്. അപ്പൊ എത്ര നാളായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ കുറച്ച് ദിവസമായുള്ളൂ. പിന്നെ പണി മെയിൻ ടീം അങ്ങ് ulikkal അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഞങ്ങൾ തൽക്കാലം ആ വലിയ വരുന്നുണ്ട്.
ആ ulikkal നമ്മൾക്ക് വലിയൊരു theater വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ ആ ആ
ഇതിപ്പോ രാവും പകലും പണിയാണോ?
ഏകദേശം അങ്ങനെ. പിന്നെ അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, സാഹചര്യം ഇങ്ങനെയാണ്.
അങ്ങനെ.
കുറേ പണിക്കാരുണ്ട്, രാത്രിയൊന്നും എടുക്കാൻ പറ്റില്ല.
ആ
എന്നാലും അത്യാവശ്യം നമ്മൾ മാക്സിമം സ്പീഡിൽ ചെയ്ത് നോക്കുന്നു.
ചെയ്യുന്നു അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇവരുടെയൊക്കെ അഹോരാത്രമായ പണിയാണ് ഇതിന്റെ ഏറ്റവും വേഗത്തിലുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. Thank you, thank you.
Okay. വിരിച്ച രണ്ടാമത്തെ സ്ക്രീനിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഈ പറഞ്ഞ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ രണ്ടാമത്തെ സ്ക്രീന് മനോഹരമായിട്ട് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഓരോന്നിലും നമുക്ക് കാണാൻ പറ്റും, വെള്ളം വെക്കാനും അതുപോലെ തന്നെ സ്നാക്സ് വെക്കാനും ഒക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വളരെ കുഷനായിട്ട് തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് വീക്ഷിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഏറ്റവും നല്ല സംവിധാനങ്ങളാണ് ഈ ഒരു തിയേറ്ററിൽ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് വന്നു കഴിഞ്ഞാൽ മാത്രം മതി. ഇതിൽ നമുക്ക് കലാസ്വാദന രംഗത്ത് മികച്ച ഒരു മാറ്റം cherupuzha മേഖലയിൽ കലാസ്വാദനത്തിൽ മാത്രമല്ല, പൊതുവേ നമ്മളൊരു theater ഒരു പ്രദേശത്ത് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മേഖലയിലും നമ്മുടെ ഒരു പ്രാതിനിധ്യമാണ്. ഒരുപക്ഷെ നമ്മൾ payyannur ഉം alakode ഉം അതുപോലെ ദൂര സ്ഥലങ്ങളിൽ cinema കാണുവാൻ വേണ്ടി പോകാൻ മനസ്സ് കാണിക്കാത്തവരുണ്ടാകാം. പക്ഷേ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ വരുമ്പോൾ ആ ഒരു സിനിമാസ്വാദന രംഗത്ത് മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിന്റെ ഒരു തെളിവാണ് ഈ ഒരു theater എന്നുള്ളത്. ആ ഒരു സംവിധാനം നമുക്ക് കിട്ടിയതും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ ഇത് മാക്സിമം ഉപയോഗിക്കുക. സിനിമകൾ നല്ലത് വരും, അത് അതിനെ ആസ്വദിച്ചുകൊണ്ട് അതിനെ നല്ല രീതിയിൽ കണ്ടുകൊണ്ട്
പൂർണ്ണമായിട്ടും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു സംവിധാനം മാനേജ്മെന്റ് ഒരുക്കിയിട്ടുള്ളത്. Cherupuzha യെ സംബന്ധിച്ചിടത്തോളം ഒരു 3 വർഷത്തിന് ശേഷമുള്ള ഒരു ആഘോഷ രാവാണ് ഈ വരുന്ന ഒക്ടോബർ 31-ന്. ആ ഒരു രാവിലേക്കും തുടർന്നും നിങ്ങൾ വരിക. ഇത് മൂന്നാമത്തെ തിയേറ്ററിന്റെ പച്ച പരവതാനി വിരിച്ച മൂന്നാമത്തെ തിയേറ്ററിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ നീല പരവതാനിയും രണ്ടാമത്തെ ചുവപ്പ് പരവതാനിയും മൂന്നാമത്തെ പച്ച പരവതാനിയും വിരിച്ച നമ്മുടെ 3 സ്ക്രീനുകൾ Cherupuzha യിൽ ആഘോഷരാവിനായി എത്തുമ്പോൾ Cherupuzha പട്ടണം പ്രകമ്പനം കൊള്ളിക്കുന്നുള്ള ഒരു സംശയമില്ല. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ?
അപ്പോ നമ്മള് തിയേറ്ററിന് മുമ്പിലാണ് ഉള്ളത്. നമ്മുടെ കൂടെയുള്ളത് മമ്മൂട്ടി ഫാൻസിന്റെ അസോസിയേഷൻ പാടിയോടിച്ചാൽ യൂണിറ്റിന്റെ മെമ്പർമാരായ പ്രിയപ്പെട്ടവരാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഒന്ന് എങ്ങനെയുണ്ട് നമ്മുടെ Cherupuzha യുടെ മലയോര മേഖലയിലെ സ്ഥിരാകേന്ദ്രമായ Cherupuzha യിലേക്ക് പുതിയൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററിന്റെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മുടെ തന്നെ
മമ്മൂട്ടി ഫാൻസ്, ഞാനൊരു മോഹൻലാൽ ഫാൻസ് ആണ്. അപ്പോൾ മമ്മൂട്ടി ഫാൻസിന്റെ പിന്നെ വക്താക്കൾ കൂടി ഉണ്ടാകുമ്പോൾ ഒരു സൗഹൃദം കൂടിയായി ഇവിടെ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമ്മുടെ ഒരു സൗഹൃദ സംഭാഷണം കൂടിയായി.
അതെ അതെ.
അപ്പോൾ നമ്മുടെ സ്ഥിരാകേന്ദ്രമായ Cherupuzha യിലേക്ക് ഇത്തരത്തിലുള്ള ഒരു theater വരുമ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഇതിനെ വരവേൽക്കാൻ വേണ്ടി പോകുന്നത്?
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കല്ലേ. നമുക്ക് എല്ലാവർക്കും ഇത് ഈ എത്രയോ കാലമായിട്ട് നമുക്കിത് കിട്ടണം കിട്ടണം എന്നുള്ളൊരു അവസരം. ഇപ്പം മുമ്പുണ്ടായിരുന്ന തിയേറ്ററുകാരുടെ അടുത്തും നമ്മൾ പോയിട്ട് നമ്മൾ ഫാൻസിന്റെ നേരത്തിൽ പോയി പറഞ്ഞതാ payyannur. അപ്പം അവർ ചോദിച്ചത് ഒരു മഴ പെയ്താൽ ഇവിടെ ആരുണ്ടാവുന്ന, അപ്പം ആരുണ്ടാവും എന്നുള്ളതിന് നമ്മളൊരു എന്താ പറയണ്ട ഒരു ഉദാഹരണം നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കാണിച്ചു കൊടുക്കണം ആരൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ulikkal ഇൽ നിന്ന് അവരിങ്ങനെ ഒരു ഇതുമായിട്ട് ഒരു സംരംഭമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് മമ്മൂട്ടി ഫാൻസ് മോഹൻലാൽ ഫാൻസ് അങ്ങനെയില്ല, എല്ലാവരും ഒന്നിച്ച് തന്നെയാണ്, എല്ലാവരും ഒത്തൊരുമയോടെ അവർക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും.
തീർച്ചയായും.
അതേ ആണ് നമുക്ക് പറയാനുള്ളത്.